Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ലൈവിൽ ഭയങ്കരമായൊരു വഴക്ക് ഇന്ന് രാത്രിയിൽ നടന്നു. jasmine ഉം gabri യും അപ്സരയൊക്കെ ഒരു വശത്ത്, പ്രധാനമായിട്ടും jasmine ഉം gabri യും ഒരു വശത്ത്, സിബിനും പിന്നെ പവർ ടീമിലെ ചിലരും മറുവശത്തുമാണ് ഈ ഒരു വഴക്ക് ഉണ്ടാവുന്നത്. അതായത് ബാത്റൂം ടീമിലാണല്ലോ jasmine ഉള്ളത്. jasmine അവിടെ ജോലിയൊന്നും ചെയ്യുന്നില്ല. ജോലി ചെയ്യുന്നില്ല എന്ന് പറയാൻ കാരണം, രാവിലെ jasmine ഒരു പരാതി കൊടുത്തു പവർ ടീമിന്. അപ്പോൾ അതിനെതിരെ ഇന്ന് നടപടി എടുത്തിട്ടില്ല. നടപടി എടുത്താലേ താൻ ഇനി ജോലി ചെയ്യുന്നതാണ് jasmine പറയുന്നത്. അപ്പോൾ നാളെ രാവിലെ മാത്രമേ ഇനി അത് എടുക്കാൻ പറ്റൂ. ടാസ്ക്കൊക്കെ ഉണ്ടായിരുന്നത് കാരണം ഭയങ്കരമായി ടയേർഡാണെന്ന് പവർ ടീം പറയുന്നു. നാളത്തേക്ക് അത് മാറ്റിവെക്കുന്നു. പക്ഷേ jasmine ഇന്ന് തന്നെ അതിനൊരു തീർപ്പുണ്ടാക്കണം. അത് ഇല്ലാത്തത് കൊണ്ട് താൻ പണിയെടുക്കില്ല എന്നാണ് jasmine പറയുന്നത്. അപ്പോൾ പവർ ടീം അംഗമായ സിബിൻ പറഞ്ഞു, ഓക്കെ, പണിയെടുക്കാതെ നീ ഒരു കാര്യം ചെയ്യ്, തിന്നു കുടിച്ച് ജീവിച്ചോ, പണിയെടുക്കണ്ട, വെറുതെ തിന്നു കുടിച്ച് ഇവിടെ കിടന്നോ എന്ന് സിബിൻ പറയുന്നു. ഞങ്ങളുടെ ഔദാര്യമാണത്, ഒരു പണിയെടുക്കാതെ നീ തിന്ന് കുടിച്ച് ജീവിച്ചോ എന്ന് സിബിൻ പറയുന്നുണ്ട്. എനിക്ക് ആ പറഞ്ഞതിനോട് വിയോജിപ്പുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അങ്ങനെ ഇൻസൾട്ടിങ് ആയിട്ട് സംസാരിക്കാൻ പാടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിപ്പോൾ jasmine എന്നല്ല, അവിടെ എത്ര വലിയ തെറ്റ് ചെയ്യുന്നു എന്ന് ഇവർ കരുതുന്ന ആളാണെങ്കിലും സിബിൻ ആ പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ jasmine ഉം gabri യും പലപ്പോഴായിട്ട് അവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് അങ്ങനെ തള്ളിക്കളയാനും പറ്റില്ല. ഇവരാണ് അവിടെ ആദ്യമായിട്ട് ഗ്രൂപ്പായിട്ട് കളിച്ചു തുടങ്ങിയത്. ഇപ്പോൾ Bigg Boss വീട്ടിൽ ഇവർക്കെതിരെ എല്ലാവരും നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം ഇവർ തന്നെയായിരുന്നു. കാരണം jasmine ഒരു പ്രശ്നം വന്നാൽ gabri യും, gabri ക്കൊരു പ്രശ്നം വന്നാൽ jasmine ഉം ചാടി ഇറങ്ങുന്നു. മറുഭാഗത്ത് ചിലപ്പോൾ ഒരാളായിരിക്കും ഉള്ളത്. രണ്ടുപേര് തമ്മിൽ ആർഗ്യുമെന്റ്സ് നടക്കുന്നതിനിടയിൽ ഒരാൾ കൂടെ കയറി വരുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ തുടക്കം തൊട്ട് jasmine ഉം gabri യും ഒന്നിച്ച് കളിക്കുന്നു എന്നുള്ളതൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ നേരിടാൻ വീട്ടുകാരും അവരുടേതായ രീതിയിൽ ഒന്നിക്കുന്നുണ്ട് പലപ്പോഴായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഇത്തവണ ഗ്രൂപ്പ് ഗെയിം തന്നെയാണ് ഈ സീസണിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് പ്രത്യേകം 4 മുറികളടക്കം കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ബ്ലെയിം ചെയ്യുന്നതിൽ കാര്യമില്ല. പക്ഷെ ഭക്ഷണത്തിൽ കയറി സിബിൻ പിടിക്കണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നി. പക്ഷെ ജോലി എടുക്കണം, കാരണം അവിടെ എല്ലാവരും ജോലി ചെയ്തേ പറ്റൂ. ജോലി ചെയ്ത് തന്നെയാണ് എല്ലാവരും അവിടെ ഭക്ഷണം കഴിക്കുന്നത്, അല്ലാതെ ഫ്രീ ആയിട്ടിരുന്ന് കഴിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് പറയാം, ജോലി എടുക്കണമെന്നൊക്കെ പറയാം അവർക്ക്. പക്ഷെ അത് ഒരുപാട് തവണ നീ ചുമ്മാ തിന്ന് കുടിച്ച് കിടന്നോ എന്ന് പറയണ്ടായിരുന്നു. Bigg Boss വീടിനകത്ത് ഇപ്പോൾ വേണമെങ്കിൽ അങ്ങനെയും പറയാം, പക്ഷേ അത് വേണ്ടിയിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അതിനുശേഷം ഈ jasmine ഇത് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ എന്നെ കളിയാക്കുന്നു, എന്നെ പരിഹസിക്കുന്നു, എന്നെ പുച്ഛിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ജിന്റോയും വന്ന് പറയുന്നുണ്ടായിരുന്നു, നീ എടുക്കാത്ത പണിയാണ് ഇപ്പൊ ഞാൻ കൂടെ ചെയ്യുന്നത്, നീ പണിയെടുക്കാതെ തിന്ന് കുടിച്ച് അവിടെ ഇരുന്നോ എന്ന് ജിന്റോയും വന്ന് പറയുന്നുണ്ട്. അപ്പോൾ jasmine പറയുന്നത്, ഞാൻ ചത്ത് കിടന്നാലും നിങ്ങൾ പറയും jasmine ഇന്റെ നാടകമാണ് എന്ന്. അപ്പോൾ ഇത്രയും നാളും ഞാനിവിടെ പണി ചെയ്തിട്ട് തന്നെയാണ് ജീവിച്ചത്, ഇന്ന് ഞാൻ ചെയ്യാത്തത് എനിക്ക് ജസ്റ്റിസ് കിട്ടാത്തത് കൊണ്ടാണ് എന്ന് jasmine പറയുന്നുണ്ട്. jasmine ഇന്റെ കുറച്ച് jasmine ഉയർത്തുന്ന പോയിന്റ്സ് ശരിയാണ്. ഒന്ന്, ജിന്റോ ആ പറഞ്ഞതിന് ഒരു തീർപ്പ് ഇന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അതിന് എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഉണ്ടായിട്ടില്ല. അതേസമയത്ത് തന്നെ jasmine ചോദിക്കുന്ന മറ്റൊരു കാര്യം, പവർ ടീമിനകത്ത് ഈ പറയുന്ന gabri മാപ്പ് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ നിർബന്ധം പിടിച്ചപ്പോൾ കോർട്ട് റൂം കൂടിയിട്ട് സാക്ഷികളെ വിസ്തരിച്ചിട്ടാണോ അങ്ങനെ ചെയ്തത് എന്ന് അവർ ചോദിക്കുന്നുണ്ട് jasmine. അതൊരു വാലിഡ് പോയിന്റ് തന്നെയാണ്. gabri യുടെ ഭാഗത്തും jasmine ഇന്റെ ഭാഗത്തും ആ കാര്യത്തിൽ ന്യായമുണ്ട്. പക്ഷേ gabri മോശം വാക്കുകൾ ഉപയോഗിച്ചു എന്നത് വലിയ തെറ്റാണ്. അത് ഈ പറഞ്ഞ പോലെ ജിന്റോയുടെ കേസുമായി താരതമ്യപ്പെടുത്തുന്ന സമയത്ത് അവിടെ ഒരു തുല്യത വന്നിട്ടില്ല എന്നത് പവർ ടീമിനുണ്ടായ ഒരു വീഴ്ച തന്നെയാണ്.
അത് പവർ ടീം ശ്രദ്ധിക്കേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ ഈ jasmine ഇങ്ങനെ ഒരു ഗൗരവമുള്ളൊരു കാര്യം ഉന്നയിക്കുമ്പോൾ അതിനെ സിബിനും ടീമും അതിനെ നിസ്സാരമായിട്ട് കാണരുതായിരുന്നു. നാളെ നമുക്കത് സംസാരിക്കാമെന്ന് പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്തിട്ട് അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നതായിരുന്നു ബെറ്റർ. കാരണം അവരുടെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു. അപ്പൊ അത് പരിഗണിക്കാതെ പോയത് ഒരു മിസ്റ്റേക്ക് ആയിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ gabri യുടെ പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ഒരു നേച്ചറുണ്ട്. gabri ഇതിനകത്തേക്ക് jasmine ഉമായിട്ടുള്ള ഫൈറ്റിലേക്ക് gabri കയറി വരുന്നുണ്ട്, gabri കയറി ഇടപെടുന്നുണ്ട്, ഇടപെട്ടിട്ട് അത് വീണ്ടും അത് വഷളാക്കുന്നുണ്ട്. അപ്പോൾ സിബിനും gabri യും തമ്മിലായി പിന്നെ ഫൈറ്റ്. നീ ഇവിടുന്ന് മുട്ടിലിഴഞ്ഞേ പോവുള്ളെന്ന് സിബിൻ പറയുന്നുണ്ട്. നീ ഇനിയിപ്പോൾ നിന്നെ ഒന്നും പേടിച്ച് ഞാൻ ഒളിച്ചിരിക്കാൻ പോകുന്നില്ല, ഞാൻ ഇറങ്ങി കളിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് gabri പറയുന്നുണ്ട്. അങ്ങനെ ഇന്ന് ലൈവില് നല്ല രീതിയിലൊരു വഴക്ക് നടന്നിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയും ഇപ്പോൾ അവിടെ ഇവിടെ ആയിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത് പൂർണ്ണമായും കെട്ടടങ്ങിയിട്ടില്ല. ഇതിനകത്ത് ന്യായം പറയുകയാണെങ്കിൽ jasmine ന്റെ ടീമിന്റെ ഭാഗത്തുമുണ്ട് ന്യായം കുറച്ചൊക്കെ, അതുപോലെ സിബിന്റെ ഭാഗത്തുമുണ്ട്. രണ്ട് ഭാഗത്തും ന്യായവും അന്യായവുമുണ്ട്. രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്കുകളും പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏകപക്ഷീയമായിട്ട് ഒരു ഗ്രൂപ്പ് നല്ലതാണെന്നൊന്നും ഇതിനകത്ത് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഇവിടെ തെറ്റുകൾ മാത്രമേ ഉള്ളൂ, ശരികളൊന്നും കാണുന്നില്ല. അതിൽ വലിയ തെറ്റേത് ചെറിയ തെറ്റേതെന്ന് മാത്രമാണ് ഓഡിയൻസ് ചിന്തിക്കേണ്ടത്. അത് നിങ്ങളുടെ യുക്തിക്ക് വിടുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.